വയനാട്ടിലെയും ചേലക്കരയിലെയും ഉപതെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക് തന്നെയാണ്. വണ്ടൂരിൽ നിന്ന് മിഥില ബാലനുണ്ട്. Mithila, good afternoon. ഈ വണ്ടൂർ എന്ന് പറയുന്ന പ്രദേശത്ത് കലാശക്കൊട്ട് എങ്ങനെയായിരുന്നു? എത്ര ആവേശത്തോടു കൂടിയാണ് അണികൾ അതിൽ പങ്കെടുത്തത്? ഇതൊക്കെ നമ്മൾ കണ്ടു. ഈ പോളിംഗ് ബൂത്തിൽ അതേ ആവേശം നിലനിർത്താനാവുന്നുണ്ടോ?
ക്രിസ്റ്റീന, പോളിംഗ് ബൂത്തിൽ നിലവിൽ അത്ര ആവേശം നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഉച്ച സമയമാണ്, അതുകൊണ്ട് തന്നെ മന്ദഗതിയിലാണ് ഇപ്പോൾ പോളിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ത്രീ വോട്ടർമാർ ഇപ്പം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷമൊക്കെയാണ് സ്ത്രീ വോട്ടർമാർ ഇപ്പോൾ ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്. വണ്ടൂർ നിയമസഭാ മണ്ഡലത്തിനെ പറ്റി പറയുകയാണെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആത്മവിശ്വാസം നൽകുന്ന ഒരു കാര്യമെന്നത് രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കൊടുത്ത ഒരു മണ്ഡലമാണ് ഈ ഒരു വണ്ടൂർ നിയമസഭാ മണ്ഡലം. 68,684 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഈ ഒരു നിയമസഭാ മണ്ഡലം രാഹുൽ ഗാന്ധിക്ക് സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെ പരമാവധി വോട്ടർമാരെ ഇങ്ങോട്ട് പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമാണിപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ 2:30 വന്ന കണക്ക് പ്രകാരമാണെങ്കിൽ 45.14% പോളിംഗ്. 2,34,228 വോട്ടർമാരാണ് ഇവിടെ ഈ ഒരു നിയമസഭാ മണ്ഡലത്തിൽ മാത്രമുള്ളത്. ഇതിൽ 1,57,039 പേർ ഇതിനകം തന്നെ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. രാവിലെ നമ്മളിവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത് രാവിലെ അതിരാവിലെ സ്ത്രീകളുടെ വലിയൊരു നിര തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ നേരത്തെ ശാരദ സൂചിപ്പിച്ച ഉച്ച സമയമാണ്. ഇനിയിപ്പം വരും മണിക്കൂറുകളിൽ കൂടുതൽ വോട്ടർമാർ ഇങ്ങോട്ട് എത്തും എന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷ. നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്?
അതെ,
അതുകൊണ്ടാണ് ഉച്ച ഈ സമയത്ത് വന്നത്. അതെ, അത്തരമൊരു പ്രതികരണം തന്നെയാണ് വോട്ടർമാരുടെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. എന്തു തന്നെയാലും പുറത്ത് ഈ പോളിംഗ് ബൂത്തിന് പുറത്ത് രാഷ്ട്രീയ പാർട്ടി
ശരി, എന്തായാലും വണ്ടൂരിൽ ഒരു ഉച്ച സമയത്തെ മന്ദതയുണ്ട് പോളിംഗ് ബൂത്തിലെന്നാണ് മിഥില റിപ്പോർട്ട് ചെയ്യുന്നത്. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും പോളിംഗ് വളരെ ആക്റ്റീവായി നടക്കുമെന്ന ശുഭപ്രതീക്ഷയാണ് മിഥില പങ്കുവയ്ക്കുന്നത്. ഇനി ചേലക്കരയിൽ നിന്ന് സൂരജ് സജി കൂടി ചേരുകയാണ്. Sooraj, good afternoon. ചേലക്കരയിൽ തുടക്കം മുതൽ സൂരജുണ്ട്. അവിടുത്തെ തെരഞ്ഞെടുപ്പിലെ ഓരോ വിഷയങ്ങൾ, വിവാദ വിഷയങ്ങളടക്കം ഏറ്റവും ഒടുവിൽ ചേലക്കരയിൽ നിന്ന് പണം പിടിക്കുന്നതടക്കം റിപ്പോർട്ട് ചെയ്ത ഒരാളാണ്. ഇപ്പോൾ ഈ പോളിംഗ് ബൂത്തിൽ എങ്ങനെയാണ് ഒരു പ്രതികരണം? ഉച്ചസമയമായത് കാരണം മറ്റുള്ളിടത്തൊക്കെ പോളിംഗ് വളരെ കുറവാണെന്ന് പറയുന്നു. ചേലക്കരയുടെ ഒരു പ്രതികരണം.
കൃഷ്ണ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ആറ്റൂർ UP സ്കൂളിലേക്കാണ്. നമ്മുടെ ദൃശ്യങ്ങളിലേക്ക് പോയാൽ തന്നെ അറിയാം എത്രമാത്രം തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ടെന്ന്. ഇവിടെ 4 ബൂത്തുകളുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് ഈ 4 ബൂത്തിലും നല്ല തിരക്ക് തന്നെയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഉച്ച സമയത്ത് ഈ ചെറിയ രീതിയിൽ തിരക്ക് കുറവുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ 2:30-യോടുകൂടി തിരക്ക് വർദ്ധിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഞാനിവിടെ നിൽക്കുന്ന മേഖലയിലും അങ്ങനെ തന്നെയാണ്. 2:30-യോടുകൂടി തന്നെ കൂടുതൽ ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാരടക്കം കൂടുതലായി ഈ ബൂത്തുകളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോഴും ദാ ദൃശ്യങ്ങളിൽ കാണാം നീണ്ട നിരയാണ്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, എല്ലാ പഞ്ചായത്തുകളിലും 40% മുകളിലേക്ക് ഈ 40%-ലധികം വോട്ട് ഇതിനോടകം തന്നെ രേഖപ്പെടുത്തി എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒടുവിൽ ലഭിച്ച കണക്ക് പ്രകാരം 52%, 52.13% വോട്ടാണ് ഈ മണ്ഡലത്തിലാകെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരു കടുത്ത മത്സരത്തിലേക്ക്, അതായത് ഈ നമ്മൾ കണ്ടതാണ്, ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിലുടനീളം കണ്ടതാണ്, കടുത്ത മത്സരമായിരുന്നു അന്ന് ഈ പ്രചരണത്തിൽ ഉടനീളം ഉണ്ടായിരുന്നു. ആ മത്സരം പ്രകടമാക്കുന്ന തരത്തിൽ തന്നെയാണ് ഇതിന്റെ വോട്ടിംഗ് പാറ്റേണും പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും 40 കടക്കുന്നു. പ്രത്യേകിച്ച്
ശരി സൂരജ്, നമുക്ക് അശ്വിൻ പാലാഴിയിലേക്ക് കൂടെ പോകേണ്ടതായിട്ടുണ്ട്. Ashwin, good afternoon. എന്തായാലും ഈ വയനാട്ടിൽ ഉച്ചസമയത്തൊരു ആലസ്യമുണ്ട്, പക്ഷേ ചേലക്കരയിൽ അത് ബാധിച്ചിട്ടില്ലെന്നാണ് സൂരജ് നിൽക്കുന്ന ബൂത്തിന് മുന്നിൽ നിന്നുള്ള വിവരം. അശ്വിൻ എവിടെയാണ്? അവിടെ നിന്നുള്ള വിവരങ്ങൾ എങ്ങനെയാണ്? ഇപ്പോൾ ഇതുവരെ ചേലക്കരയിൽ 50%-ലേറെ വോട്ടുകൾ പോൾ ചെയ്ത് കഴിഞ്ഞല്ലോ.
കൃഷ്ണ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ദേശമംഗലം പഞ്ചായത്തിലാണ്. നമ്മൾ രാവിലെ മുതൽ പഞ്ചായത്തിലെ പല ബൂത്തുകളിലും പോയി എല്ലായിടത്തും തന്നെ സാമാന്യം തിരക്കുണ്ട്. ഇപ്പോൾ തന്നെ ഈ ദേശമംഗലം പഞ്ചായത്തിൽ മാത്രം 37% മുകളിലേക്ക് പോളിംഗ് ശതമാനം നീങ്ങിയിട്ടുണ്ട്. അതായത് മികച്ചൊരു പോളിംഗ് ഈ ദേശമംഗലം പഞ്ചായത്തിൽ, ഈ ചേലക്കര മണ്ഡലത്തിലാകെ നടക്കുന്ന പോലെ തന്നെ ഒരു മികച്ച പോളിംഗ് ദേശമംഗലം പഞ്ചായത്തിൽ നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. CPM-നെ സംബന്ധിച്ച്, LDF-നെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു പഞ്ചായത്താണ്. അത്രത്തോളം LDF-ന് ഇടതുമുന്നണിക്കൊക്കെ സ്വാധീനമുള്ള പഞ്ചായത്താണ്. ഒപ്പം ഇടതുമുന്നണി സ്ഥാനാർത്ഥി UR പ്രദീപിന്റെ സ്വന്തം പഞ്ചായത്താണ്. അദ്ദേഹം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരിക്കുന്ന നാട് കൂടിയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇവിടെ പോൾ ചെയ്യുന്ന വോട്ടുകൾ CPM-നെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു ഘടകവുമാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ആളുകളെ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിച്ച് വോട്ട് ചെയ്യിപ്പിക്കാൻ പ്രത്യേക ശ്രമം ഇടതുമുന്നണിയുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതേപോലെ തന്നെ UDF ഇവിടെ വലിയ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് ദേശമംഗലം. എന്തായാലും കൃത്യമായ രീതിയിൽ ആളുകൾ എത്തുന്നുണ്ട്. വൈകുന്നേരം ഒരു പകൽ സമയത്ത് ഇച്ചിരി മന്ദതയൊക്കെ ഉണ്ടായിരുന്നു, അതിപ്പോൾ വീണ്ടും ആക്റ്റീവായി വരുന്നുണ്ട്. കൂടുതൽ ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നുണ്ട്. 4 മണിക്ക് ശേഷം അത് തീവ്രമായി അല്ലെങ്കിൽ കൂടുതൽ ശക്തിയോടുകൂടി ആളുകൾ എത്തും എന്നുള്ളതാണ് ഇവിടെയുള്ള ആളുകളൊക്കെ പറയുന്നത്. എന്തായാലും ആവേശത്തോടു കൂടി മുന്നോട്ട് പോകുന്നുണ്ട് ക്രിസ്റ്റീന.
ശരി അശ്വിൻ, കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും എത്തുക. വയനാട്ടിലും ചേലക്കരയിലും സജീവമാണ് പോളിംഗ് ബൂത്തുകൾ. വയനാട്ടിൽ ഉച്ചസമയത്തെ ഒരു ആലസ്യം മാത്രമാണുള്ളത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ചേലക്കരയിൽ നിന്ന് സൂരജ് സജിയും അശ്വിൻ പാലാഴിയും.